സമാരാധ്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ എം വി ഗോപകുമാർജിയെ യോഗത്തിന്റെ പേരിൽ, പ്രതിഷേധങ്ങളുടെ പേരിൽ ഹാർദവമായി സ്വാഗതം കൊള്ളുകയാണ്. ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയമായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവർകളെ ഈ യോഗത്തിന്റെ പേരിൽ, ധർണയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം കൊള്ളുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയമായിട്ടുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അരുൺ അനിരുദ്ധൻ അവർകളെ യോഗത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം കൊള്ളുന്നു. ഇവിടെ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ സമാദരണ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ ടി കെ അരവിന്ദാക്ഷൻ അവർകൾ, ശ്രീ കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, ശ്രീ പി കെ വാസുദേവൻ, ശ്രീ പ്രണവം ശ്രീകുമാർ, ശ്രീ പാലമുറ്റം വിജയകുമാർ അടക്കമുള്ള നേതാക്കന്മാർ, ശ്രീ അഡ്വക്കേറ്റ് രാജീവ് കോയിക്കൽ, ശ്രീ ദേവാനന്ദ്, ശ്രീ മോനിഷ, ശ്രീ ബാബുരാജ്, ശ്രീ ബ്രിട്ടോ, ശ്രീ സജീബിദാസ്, ശ്രീ സുഭാഷ് അടക്കമുള്ള, ശ്രീമതി കലാരമേശ് അടക്കമുള്ള നേതാക്കന്മാർ, ശ്രീ ശ്രീജിത്ത് വാസുദേവൻ അടക്കമുള്ള എല്ലാ പ്രവർത്തകരെയും ഭാരതാ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, ധർണയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം കൊള്ളുകയാണ്. നമസ്കാരം.
ആരാധ്യനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനും കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ശക്തമായ നിലപാടുമായി നിലകൊള്ളുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവർ, സമാരാധ്യനായിട്ടുള്ള എന്റെ സഹപ്രവർത്തക നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന സമരം അത് ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റി വണ്ടാനത്ത് മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ ആരംഭിച്ചിട്ടുള്ള സമരത്തിന്റെ ഭാഗമാണിത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ വളരെ ഗൗരവമുള്ള ഈ വിഷയം അത് ജനങ്ങളുമായി ചർച്ച ചെയ്യാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. കാരണം ആലപ്പുഴയിലെ, നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല, ആ ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ചികിത്സാ കേന്ദ്രം, ആ മെഡിക്കൽ കോളേജിനോട് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒരു അവഗണന, ആ മെഡിക്കൽ കോളേജിനെ തകർക്കുവാനുള്ള ആസൂത്രിതമായ നീക്കം, അത് കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ചികിത്സയ്ക്ക് എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാരന്റെ ശബ്ദമായി മാറുവാൻ തന്നെയാണ് ഈ സമരം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ സി പി എം കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാഴ്ച, അവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം ആരംഭിച്ച സമയത്ത് അവിടെ ഒരു ആലോചനാ യോഗം വിളിച്ച എം എൽ എ രാവിലെ ആലോചനാ യോഗത്തിൽ പങ്കെടുക്കുക, അതിനുശേഷം സമരം ചെയ്യുക. എന്നിട്ട് സമരത്തിലൂടെ പറഞ്ഞെന്താ? ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കേരളത്തിൽ ആലുവ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥയ്ക്ക് കാരണം അവിടുത്തെ പത്ത് ശതമാനം വരുന്ന ഉദ്യോഗസ്ഥരാണെന്ന്. അവിടുത്തെ പത്ത് ശതമാനം വരുന്ന ഡോക്ടർമാരും ഉദ്യോഗസ്ഥരുമാണ് ജീവനക്കാരുമാണ് അവിടുത്തെ ഈ ശോച്യാവസ്ഥയ്ക്ക്, ഈ കൃത്യവിലോപത്തിന്, ഈ ഗുരുതരമായ സാഹചര്യത്തിന് കാരണക്കാരെന്ന് പറഞ്ഞ് അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന വളരെ ഒരു രാഷ്ട്രീയ പാപ്പരത്തിന്റെ കാഴ്ചയാണ് നമ്മൾ മെഡിക്കൽ കോളേജിന് മുന്നിൽ കണ്ടത്. ബി ജെ പി സമരവുമായി മുന്നോട്ട് പോകുമ്പോ സി പി എംകാരൻ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ നാടിനോട് എന്തെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ, ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളോട് എന്തെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ, നാല് മരണം ആ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചു. നാല് മരണം സംഭവിച്ചു. ഇത് വാർത്തകൾ വന്നതുകൊണ്ടാണ് ജനങ്ങൾ അറിഞ്ഞത്. എത്രയോ ചികിത്സാ പിഴവുകൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന ആ മെഡിക്കൽ കോളേജ് നമുക്കറിയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോ ഒരു ഡോക്ടർ മുപ്പത്തിയാറ് ശസ്ത്രക്രിയയാണ് ഒരു ദിവസം നടത്തുന്നത്. എന്താണ് സാഹചര്യം? ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല, ജീവനക്കാരില്ല. ബി ജെ പി ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഒരു super speciality hospital Alappuzha medical കോളേജിനോടനുബന്ധിച്ച് സ്ഥാപിച്ചു കൊടുത്തിട്ട് അവിടുത്തെ ജീവനക്കാരെ നിയമിക്കാൻ കഴിയാത്ത സർക്കാർ. ഞാൻ എല്ലാം പറയാൻ പോയാൽ ഇന്ന് വൈകുന്നേരം തന്നെ വരെ ഇന്ന് പ്രസംഗിക്കേണ്ടി വരും. കാലാവസ്ഥയും നമുക്ക് അനുകൂലമല്ല. അതുകൊണ്ട് ആ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ഒരു ആശുപത്രിയെ തകർക്കാമോ അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എം എൽ എയും മാഫിയ സംഘവുമാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ മാഫിയ സംഘം അവിടെ നിന്ന് കിട്ടുന്ന ഗുണങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള, അവിടെ നടക്കുന്ന വ്യാപാരങ്ങളെല്ലാം തന്റെ കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള, അവിടുത്തെ ചികിത്സാ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ഒരു മാഫിയ സംഘം തന്നെ അവിടെ പ്രവർത്തിക്കുകയാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു സഹകരണ സംഘം. ആ ആ സഹകരണ സംഘം അവിടുത്തെ ചില കരാറുകൾ ഏർപ്പെട്ടിരിക്കുന്നു. ആശുപത്രിയുമായി എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കരാർ സംഘം ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചില കരാറുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സത്യസന്ധമായി എങ്ങനെ ചികിത്സ നടക്കും? അവിടുത്തെ അവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ ആവശ്യമായ മരുന്ന് ലഭ്യമാക്കാതെ ആസൂത്രിതമായി ഈ മാഫിയ സംഘം പ്രവർത്തിക്കുന്നു. അങ്ങനെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് മരുന്ന് വാങ്ങാൻ ചെല്ലുന്ന ആ രോഗിയുടെ ബന്ധുവിനെ സംബന്ധിച്ച് ഒന്നര മണിക്കൂറൊക്കെ ക്യൂ നിന്ന് മരുന്ന് വാങ്ങാൻ ചെല്ലുമ്പോൾ അവിടെ മരുന്നില്ലാത്ത സാഹചര്യം, അവിടെ നൂലും സൂചിയില്ല. ഇതൊരു വലിയ ഒരു ദുരന്ത സാഹചര്യമാണ്. പ്രത്യേകിച്ച് പനിയും മറ്റ് പകർച്ചവ്യാധികളും പകർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത് നമ്മുടെ നാടിനെ സംബന്ധിച്ച്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്, പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. ആലപ്പുഴയിലെ ജനങ്ങളെ മുഴുവൻ രംഗത്തിറക്കിക്കൊണ്ട് ഈ മെഡിക്കൽ കോളേജിന്റെ, ആലപ്പുഴയുടെ ചികിത്സാ കേന്ദ്രമായി ഈ മെഡിക്കൽ കോളേജിനെ പുനരുജ്ജീവിപ്പിക്കാൻ, ഇവിടെ നല്ല ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത് വരെയുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഞങ്ങളുടെ ഈ സമരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഭരണാധികാരികളും തയ്യാറാകണം, ജനപ്രതിനിധികൾ തയ്യാറാകണം. എം പിക്കും എം എൽ എക്കും ഒന്നും ജനങ്ങളോടൊരു ഉത്തരവാദിത്വമില്ല, ജനങ്ങളോടൊരു ഉത്തരവാദിത്വമില്ല. അവിടുത്തെ വികസന സമിതി യോഗത്തിൽ അവർ പ്രസംഗിക്കുന്ന കേട്ടാൽ അവർ പ്രതിപക്ഷത്താണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു നാണവുമില്ലാത്ത സമീപനം, ഒരു നാണവും മാനവുമില്ലാത്ത സമീപനം, ജനങ്ങളോടുള്ള പുച്ഛം അത് അത് അവരുടെ എല്ലാ പ്രവർത്തനത്തിലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ സമരത്തിൽ, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഈ സമരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമരത്തെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ സഹകരണം ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ കളക്ടറേറ്റിന്റെ മുന്നിൽ നടന്നിട്ടുള്ള സമരം അതൊരു തുടർ സമരത്തിന്റെ ഭാഗമാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതുവരെ, പരിഹരിക്കാൻ ആവശ്യമായ സത്വര നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതുവരെ വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. ആലപ്പുഴ ജില്ലയിലെ നിയോജകമണ്ഡലം ആസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ പൊതുസമൂഹത്തെ ഈ വിഷയം ബോധ്യപ്പെടുത്താനും തുടർന്ന് കളക്ടറേറ്റ് മാർച്ച് അടക്കമുള്ള വലിയ സമരപരിപാടികളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടക്കും. ഈ സമരത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ഭരണാധികാരികളും ജനപ്രതിനിധികളും അടിയന്തര നടപടി സ്വീകരിച്ചുകൊണ്ട് ആലപ്പുഴയിലെ സാധാരണക്കാരുടെ രക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.